ഈ സിനിമ കാണാനിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സിനിമ കാണാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ നോളൻ്റെ മറ്റ് സിനിമകളൊക്കെ അങ്ങോട്ട് മറന്നു കളയുക. വേണമെങ്കിൽ ഡങ്കർക്ക് എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾക്കൊന്ന് മൈൻഡിൽ വെക്കാം. ബാക്കിയുള്ള സിനിമകൾ മൊത്തം ഇൻസെപ്ഷൻ ആയിക്കോട്ടെ, ഇന്റർസ്റ്റെല്ലാർ ആയിക്കോട്ടെ, ഇതൊക്കെ അങ്ങോട്ട് മറന്നു കളഞ്ഞിട്ട് ഒരു പുതിയൊരു ഡ്രാമ, ഒരു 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 മനുഷ്യൻ്റെ Biopic, ഒരു ഹിസ്റ്റോറിക്കൽ സംഭവം, അല്ലെങ്കിൽ ഒരു ഹിസ്റ്ററിയിൽ ഈ ഒരു മനുഷ്യൻ്റെ വ്യക്തിമുദ്ര എത്രത്തോളം ഉണ്ടായിരുന്നു, അദ്ദേഹം എത്രത്തോളം പഴി കേൾക്കേണ്ടി വന്നു, അതായത് oppenheimer എന്നൊരു വ്യക്തി എത്രത്തോളം മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയിരിക്കുന്നു എന്ന് കാണിച്ചു തരുന്നൊരു സിനിമ മാത്രമാണ് oppenheimer എന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ക്രിസ്റ്റഫർ നോളൻ്റെ സിനിമ. എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ സിനിമ കാണണോ വേണ്ടോ എന്ന് തീരുമാനിക്കാം. ഒരുപാട് പേര് ഈ സിനിമ കണ്ടിട്ടുണ്ടാവും. ബാർബിക്കൊപ്പം ഇറങ്ങിയിരുന്ന ഒരു സിനിമയായിരുന്നു oppenheimer. ഒരുപാട് പേര് തിയേറ്ററിലൊക്കെ പോയി കണ്ട് എക്സൈറ്റഡ് ആയി. ചിലർക്കതൊന്നും മനസ്സിലായിട്ടില്ല. ബോംബ് പൊട്ടുന്നത് കാണാൻ വേണ്ടിയിട്ട് കുറേ പേര് പോയി, ഒരു കുന്തോ ഇല്ല, ഒരു ട്വിസ്റ്റും ഇല്ല എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്ന ആളുകൾ എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അത് റിവ്യൂ ചെയ്യൂ, ഇത് നിനക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടില്ല, കാരണം ഇതൊരു തിയേറ്ററിക്കൽ സ്റ്റഫാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇത് ഒ ടി ടി വന്ന സമയത്ത് ഞാനിത് ഫസ്റ്റ് കണ്ട സമയത്ത് എനിക്ക് ഇംഗ്ലീഷിൽ ഒന്നും മനസ്സിലായില്ല. ഒന്നും മനസ്സിലായെന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ സബ് ടൈറ്റിൽ നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു കുന്തം മനസ്സിലാവുന്നില്ല. അവസാനം ഇത് എംസോണിൻ്റെ മലയാളം സബ് ടൈറ്റിൽ ഇറങ്ങിയ സമയത്ത് ഞാനിത് ഒന്നുകൂടി എടുത്ത് കണ്ടു, ഫുൾ മുഴുവനായിട്ട് കണ്ടു. അപ്പോഴാണ് പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കത്തിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് അപ്പോഴാണ് കുറച്ചെങ്കിലും കാര്യം മനസ്സിലായത്. സിനിമ നമ്മൾ ഒരു മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ കാണുന്നത്. ഡുങ്കറിക്ക് സിനിമ എങ്ങനെയാണോ കണ്ടത് അതേപോലെ തന്നെ അതിൻ്റെ ഒരു എഡിറ്റിംഗ് ആണ് ഈ ഒരു സിനിമയിലെ കോർ എലമെന്റ് എന്ന് പറയുന്നത്. പിന്നെ മ്യൂസിക് മ്യൂസിക് ഇങ്ങനെ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള പറഞ്ഞ് ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് ഊതിപ്പെരുപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവന്നൊരു മ്യൂസിക്കാണ്. അതായത് ഈ oppenheimer എന്നൊരു വ്യക്തി, ഇദ്ദേഹത്തിന് ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തം E is equal to M C square, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു എനർജി ഉണ്ടാവുന്നതിൻ്റെ ഒരു ഇക്വേഷൻ കണ്ടുപിടിച്ചൊരു വ്യക്തിയാണ് ഐൻസ്റ്റീൻ. അതായത് ഒരു ചെറിയ സംഭവത്തിൽ വലിയൊരു എനർജി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ് ഐൻസ്റ്റീൻ കണ്ടുപിടിച്ച വലിയൊരു സംഭവം. പക്ഷെ അത് അദ്ദേഹം അവിടെ നിർത്തി. അതിൽ നിന്നും ഒരുപാട് സയന്റിസ്റ്റുകൾ പുതിയ പുതിയ തിയറികളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു വന്നു. oppenheimer എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ ഒരു വലിയൊരു എനർജി ഉണ്ടാക്കാൻ, ഡൈനാമിറ്റ് ഒക്കെ പോലെ തന്നെ ഈ വലിയൊരു എനർജി ഉണ്ടാക്കാൻ യുറേനിയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഹൈഡ്രജൻ എന്നുള്ള വാതകങ്ങളിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഇക്വേഷനും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വമ്പനായിട്ടുള്ളൊരു എനർജി, അതായത് ആ ന്യൂക്ലിയസിനെ തകർത്ത ഒരു പ്രോട്ടോണോ ഇലക്ട്രോണോ ഈ സംഭവങ്ങളൊക്കെ കുറെ തിയറിറ്റിക്കൽ കാര്യങ്ങളാണ്, അതൊന്നും എനിക്കും പറയാൻ അറിയില്ല. ഇതിനെയൊക്കെ എടുത്ത് വിഘടിപ്പിച്ച് കഴിഞ്ഞാൽ, ഇതിനൊക്കെ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് വലിയൊരു ഊർജം, പടക്കം പൊട്ടുന്നത് പോലെ തന്നെ വലിയൊരു ഊർജം, വലിയൊരു എനർജി വരികയും അത് നാട് മുഴുവൻ പടർന്നു പിടിക്കും. അതൊരു ചെയിൻ റിയാക്ഷൻ പോലെ, അതായത് ഒരു ആറ്റത്തിന് മറ്റൊരാറ്റത്തിനെ കൊല്ലാൻ പറ്റും, മറ്റൊരാറ്റത്തിന് മറ്റൊരു ആറ്റത്തിനെ കൊല്ലാൻ പറ്റും, അതൊരു ആറ്റം ബോംബായിട്ട് മാറ്റാൻ പറ്റുന്നുള്ളൊരു മനു എന്നുള്ളൊരു കാര്യം നമ്മുടെ oppenheimer കണ്ടുപിടിച്ചു.
അത് ഒരു വിധം ഐൻസ്റ്റീനും അറിയാമായിരുന്നു. അദ്ദേഹം ഒരു ആറ്റം ബോംബിന്റെ പിതാവായിട്ട് അറിയപ്പെടണമെന്ന് വിചാരിച്ച ആളായിരുന്നില്ല ഐൻസ്റ്റീൻ. ഞാൻ വേറെ ഏതോ ഒരു ഇന്റർവ്യൂവിലിട്ട കണ്ടതാണ്. പക്ഷെ oppenheimer അറ്റോമിക് ബോംബിന്റെ പിതാവായിട്ട് മാറി. എങ്ങനെ എന്നുള്ളതാണ് ഈ ഒരു സിനിമയിൽ പറയുന്നത്. അദ്ദേഹത്തിന് ഒരു ഇടത് ചായ്വുണ്ടായിരുന്നു. അതായത് റഷ്യ റഷ്യൻ അതായത് നമ്മുടെ ഒരു എൽ ഡി എഫ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു ഇടത് ചായ്വുണ്ടായിരുന്നു രാഷ്ട്രീയപരമായിട്ട്. അങ്ങനെ ഇദ്ദേഹം പോയി പഠിച്ചതൊക്കെ റഷ്യയിലൊക്കെയാണ്. ഇതിന്റെ കുറെ തിയറികളും കുറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം റഷ്യയിൽ പോയി പഠിച്ചു. എന്നിട്ട് തിരിച്ച് അദ്ദേഹം അമേരിക്കയിൽ തന്നെ എത്തി സ്വന്തം നാടിന് വേണ്ടി. ഈ സമയത്ത് ഇങ്ങനെ യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജപ്പാനും റഷ്യയും സോവിയറ്റ് സോവിയറ്റ് യൂണിയൻ, റഷ്യയല്ല സോവിയറ്റ് യൂണിയനും, അങ്ങനെ ഒരുപാട് ഒരുപാട് രാജ്യങ്ങൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ പോകുമ്പോൾ ജർമ്മനി, ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സെക്കൻഡ് വേൾഡ് വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജപ്പാനും ജർമ്മനിയുമാണ് ഇതിലെ ഏറ്റവും, ഹിറ്റ്ലർ ഒക്കെയാണ് ഇതിലെ ഏറ്റവും വലിയ സംഭവങ്ങളൊക്കെ നമുക്ക് ഹിസ്റ്ററി അറിയുന്നവർക്ക് അറിയാം. പക്ഷേ അമേരിക്ക ഇത് ബാധിക്കുന്നില്ല. അമേരിക്ക വലിയ രീതിയിൽ ഇത് ബാധിക്കുന്നില്ല. പക്ഷെ അമേരിക്ക വളരെ ശീതയുദ്ധങ്ങൾ, പല ആളുകൾക്കും ആയുധങ്ങൾ കൊടുക്കുക, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അമേരിക്ക അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പൊളിറ്റിക്സ് അവിടെ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ oppenheimer എന്താ ചെയ്തത്, ഇതൊക്കെ ഒരുപാട് വർഷങ്ങളുടെ കഥയാണ് കേട്ടോ. ഇതൊരു ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ കഥകളാണ് ഈ ഒരു സിനിമ, ഈ ഒരു കഥ ഞാൻ വളരെ ചുരുക്കി പറയുന്നത്. അങ്ങനെ ഇദ്ദേഹം എന്താ ചെയ്തത്, ഇദ്ദേഹം റഷ്യയിൽ പോയി പഠിച്ചു, തിരിച്ച് അമേരിക്കയിലെത്തി. അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം അവിടുന്ന് അവിടുത്തെ മാറ്റ് ഡാംസൺ അവതരിപ്പിക്കുന്ന അവിടുത്തെ ഒരു പട്ടാള ഉദ്യോഗസ്ഥനുണ്ട്, ഒരു വലിയൊരു ജനറലാണ്. അപ്പൊ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ തൻ്റെ തിയറികളും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നു. അത് ചെയ്യാനായിട്ടുള്ള അനുവാദങ്ങൾ ചോദിക്കുന്നു. തനിക്കൊരു വലിയൊരു സെറ്റപ്പ് വേണം, ഒരു സിറ്റി തന്നെ വേണം, ഒരു സിറ്റി തന്നെ അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതായത് ഈ ഒരു പരീക്ഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് ഈ ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സിറ്റി തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് യുറേനിയമാണ് ഇവർ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഒരു എലിമെന്റ് എന്ന് പറയുന്നത്. ഈ യുറേനിയത്തിന്റെ ആറ്റം പൊട്ടിച്ചിട്ട് വേണം ഈ ഒരു ബോംബ് ഉണ്ടാക്കാൻ. അപ്പൊ യുറേനിയം അങ്ങനെ എളുപ്പം ഭൂമിയിൽ നിന്ന് കിട്ടുന്നൊരു സാധനമല്ല. അത് ഒരുപാട് വർഷത്തെ കുറെ ഒരു പരീക്ഷണങ്ങൾ ചെയ്തിട്ട് യുറേനിയം അതിൽ നിന്ന് വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ആ കാര്യങ്ങളൊക്കെ തിയറിറ്റിക്കലിയാണ് അവർ പറയുന്നത്. അവർക്ക് എല്ലാ കാര്യങ്ങളും തിയറിറ്റിക്കലി അറിയുള്ളൂ. ഇവർക്കൊന്നും കുറെ ഇക്വേഷൻ എഴുതി കുറെ സിദ്ധാന്തങ്ങൾ എഴുതി അല്ലാണ്ട് ഇതൊരു ഫിസിക്കലി ഇതൊന്നും ഒരാൾക്ക് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഈ ഒരു ഇതൊരു ബോംബാണ്, ഈ ഒരു ബോംബിന് ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള ഒരു ശക്തിയുണ്ട്, ഇത് അമേരിക്കയുടെ കയ്യിലാണ് എന്നുള്ളൊരു പവർ അമേരിക്കയ്ക്ക് വേണം. എന്നാൽ മാത്രമേ ഉള്ളൂ അമേരിക്കയെ മറ്റു രാജ്യങ്ങൾ ആക്രമിക്കാതിരിക്കുകയുള്ളൂ. ഇതായിരുന്നു അമേരിക്കയിലെ ഒരു പൊളിറ്റിക്സ്. അപ്പൊ അതിന് oppenheimer എന്ന് പറഞ്ഞ ഒരു വ്യക്തി മുൻകൈ എടുത്ത് ഓക്കെ നമുക്കത് ചെയ്യാം, നമുക്കത് ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഇത് എവിടെയിട്ട് പൊട്ടിക്കാനോ ആരെയും കൊല്ലാനോ വേണ്ടിയിട്ടൊന്നല്ല, അത് നമുക്കത് ചെയ്യാമെന്നുള്ള ലെവലിൽ അദ്ദേഹം അതിന് മുന്നോട്ട് കൈ മുന്നോട്ട് വന്നു. അങ്ങനെ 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 അവർ ഈ ഒരു ആറ്റം ബോംബ് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഇത് പൊട്ടുമോ അറിയണ്ടേ, അപ്പൊ പൊട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരൊരു പരീക്ഷണം ചെയ്യുന്നുണ്ട്. ട്രിനിറ്റി ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പരീക്ഷണം കൂടെ ഈ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഈ ട്രിനിറ്റി ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ആറ്റം ബോംബിന്റെ ആ ഒരു വീര്യം എന്താണെന്നും അത് എന്തൊക്കെ അതിനെന്തൊക്കെ സംഹരിക്കാനുള്ളൊരു പവർ ഉണ്ടെന്നും ഓപ്പൺഹൈമറിന് പോലും മനസ്സിലാവുന്നത്. അതൊക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ട് അമേരിക്ക എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഇത് ഉണ്ടാക്കി കഴിഞ്ഞല്ലോ, ആറ്റം ബോംബ് ഉണ്ടാക്കി കഴിഞ്ഞു, ഇദ്ദേഹത്തെ പാടെ തിരസ്കരിച്ചു കളഞ്ഞു. ഇദ്ദേഹത്തെ oppenheimer എന്നൊരു വ്യക്തിയെ ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഒന്നും അല്ലാതാക്കി കളഞ്ഞു. ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിന്റെ അത് അതുവരെ ചെയ്തിരുന്ന അദ്ദേഹത്തിന്റെ എല്ലാ സംഭാവനകളും ഒക്കെ മറന്നുകൊണ്ട് ഇവർ ഓപ്പൺഹൈമറോട് പോലും ചോദിക്കാതെ ഈ ബോംബെടുത്ത് ജപ്പാനിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും കൊണ്ടുപോയി പൊട്ടിച്ചു. അതോടുകൂടെ രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുകയാണ്. ഇതാണ് ചരിത്രപരമായിട്ടുള്ളൊരു കഥ, ഈ സിനിമയിലുള്ള ഓവറോൾ കഥ. അതിനുശേഷം ഓപ്പൺഹൈമറിന് ഒരു കുറ്റബോധം തോന്നുകയാണ്. കാരണം ഇത്രത്തോളം ആളുകളെ കൊന്ന ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു കാലനായിട്ട് ഞാൻ മാറി, I am the destroyer of the world എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമായിട്ട് അദ്ദേഹത്തിന് മാറി എന്നൊരു കുറ്റഭാരം പേറിയിട്ടാണ് അദ്ദേഹം പിന്നീട് ജീവിക്കുന്നത്. അദ്ദേഹത്തിനൊരു കാമുകി ഉണ്ടായിരുന്നു, റഷ്യൻ ചായവുള്ള, അതായത് ഇടത് ചായവുള്ള, സോവിയറ്റ് യൂണിയന്റെ പൊളിറ്റിക്സുമായിട്ട് ചായവുള്ളൊരു ലേഡിയൊക്കെ ഉണ്ടായിരുന്നു. അത് അവരുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പൊക്കെ ആ സിനിമയിൽ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം അവളെ കാണാൻ പോകുന്നതും ഒക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് നല്ല ന്യൂഡിറ്റി രംഗങ്ങളുള്ള ഒരു സിനിമ കൂടിയാണ്. പിന്നെ നമ്മൾ സിനിമയിൽ കാണുന്ന നോളന്റെ ഒരു സിഗ്നേച്ചർ എന്ന് പറയുന്നത് സിനിമയുടെ എഡിറ്റിംഗ് ആണ്. ഈ മൂന്ന് കാലഘട്ടങ്ങൾ, അദ്ദേഹം അദ്ദേഹം ഈ പരീക്ഷണം നടത്തുന്ന ഒരു കാലഘട്ടം, പിന്നെ അദ്ദേഹം ഒരു വിചാരണ ചെയ്യപ്പെടുന്ന ഒരു കാല കാലഘട്ടം, പിന്നെ അതിനുശേഷം ഈ വിചാരണ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് പ്രൂവ് ചെയ്യാനുള്ള മറ്റൊരു വിചാരണ. അതായത് ഇതൊരു കോടതിയിലൊന്നുമല്ല, ഇതൊരു ഒരു കമ്മിറ്റി, ഒരു കൂട്ടായ കമ്മിറ്റി, റോബർട്ട് ഡൗണി ജൂനിയർ അവതരിപ്പിക്കുന്ന ഒരു ഒരു വില്ലൻ ക്യാരക്ടറുണ്ട്. അദ്ദേഹം ഒരു വില്ലനാണ്. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പൊളിറ്റിക്സ് ഒക്കെ കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇദ്ദേഹം തന്നെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് സെക്യൂരിറ്റി പ്രശ്നങ്ങൾ, സെക്യൂരിറ്റി ഇഷ്യൂസ്, അതായത് ഒരുപാട് കാലം ഒരു രാജ്യത്ത് ഇങ്ങനെ നിൽക്കുന്നതിനൊരു സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്. ഇത് ഇവര് ഇവരെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നൊരു വ്യക്തിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ സെക്യൂരിറ്റി ഒക്കെ റദ്ദാക്കി അവരുടെ രാജ്യത്ത് തന്നെ പുറത്താക്കും. അപ്പൊ ആ ഒരു സെക്യൂരിറ്റി ഇഷ്യൂസിന്റെ പേരിൽ ഇദ്ദേഹത്തെ ഓപ്പൺഹൈമറെ വിചാരണ ചെയ്യപ്പെടുകയാണ്. ഈ വിചാരണ ചെയ്യുന്ന മൂന്നാമത്തെ സീൻ, ഇങ്ങനെ ഈ മൂന്ന് സീനും കൂടെ ചേർന്നിട്ടാണ് നമ്മൾ ഈ സിനിമ മൊത്തമായിട്ട് കാണുന്നത്. ആ വിചാരണ ചെയ്യുന്നതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്, മറ്റേത് മുഴുവനായിട്ട് കളറായിട്ട് കാണിച്ചിരിക്കുന്നു. പിന്നെ ആ ഒരു സിറ്റിക്ക് സിറ്റി ഉണ്ടാക്കുന്ന ഒരു ട്രിനിറ്റി ടെസ്റ്റ് നടത്തുന്ന ഒരു സംഭവം, ഇതെല്ലാം കൂടെ കോർത്തിണക്കി ഒരു ത്രില്ലടിക്കുന്ന, ഓ അവിടെ ആ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ ആ സമയത്ത് എന്തായിരിക്കും പാസ്റ്റിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ പ്രേക്ഷകന് മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുന്ന സമയത്തേക്ക് ആ സീൻ എടുത്ത് കാണിച്ചു തരും നമ്മളെ നോളേട്ടൻ. അതാണ് ഈ സിനിമ ഒരു കുറച്ചും കൂടെ എൻഗേജിങ് ആയിട്ട് എനിക്ക് അനുഭവപ്പെടാൻ ഉള്ള കാരണം. സിനിമയുടെ ഒരു കോർ എലിമെന്റ് എന്ന് പറയുന്നത് സിനിമയുടെ എഡിറ്റിംഗ് ആണ്. അതിൻ്റെ ആ ഒരു സ്ക്രിപ്റ്റ് റൈറ്റിംഗ്, അതിൻ്റെ ഒരു ഡയലോഗുകൾ പകുതി എനിക്ക് മനസ്സിലായിട്ടില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് പകുതി എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ മലയാളത്തിൽ പല കാര്യങ്ങളും വായിച്ചപ്പോഴാണ് എനിക്ക് ഇത്രയെങ്കിലും മനസ്സിലായിട്ടുള്ളത്. ഇതിൽ ഒരുപാട് തെറ്റുകളുണ്ടാവാം. ചരിത്രത്തിലൊക്കെ ഒരുപാട് ഒരുപാട് ഇദ്ദേഹത്തെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, oppenheimer എന്നൊരു വ്യക്തിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് ഇദ്ദേഹം ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയൊക്കെ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിനിമ എടുത്തതെന്ന് വരെ പറയുന്നവരുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കോൺട്രവേഴ്ഷ്യൽ കാര്യങ്ങളൊക്കെ അടങ്ങിയ ഒരു മനുഷ്യനായിരുന്നു oppenheimer. അദ്ദേഹത്തിന്റെ ലൈഫ് കാണിച്ചെന്ന കിലിയൻ മർഫി എന്ന് പറഞ്ഞ ആ ഒരു അസാധ്യ നടൻ, അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ്, അതാണ് സിനിമയുടെ രണ്ടാമത്തെ ഒരു സൂപ്പർ സംഭവം എന്ന് പറയുന്നത്. പിന്നെ ആ ഒരു ട്രിനിറ്റി ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് സിനിമയിൽ അവർ ആറ്റം ബോംബ് പൊട്ടിച്ചു എന്ന് കാണിക്കുന്നുണ്ട്, ആ ഒരു സീന് കാണിക്കുന്നുണ്ട്. സി ജി I ഒന്നും ഇല്ലാതെ ഒറിജിനലി നമ്മുടെ നോളേട്ടൻ ഒരു ആറ്റം ബോംബ് അവിടെ പൊട്ടിച്ചു. അതും ഈ ഒരു സിനിമയുടെ മറ്റൊരു അത്ഭുതമാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് അത്ഭുതം നിറഞ്ഞിരിക്കുന്ന ഒരു സിനിമയാണ് oppenheimer. കുറച്ച് ചരിത്രവും കുറച്ച് ഫിസിക്സും, ഫിസിക്സ് മുഴുവനായിട്ട് പഠിക്കൊന്നും വേണ്ട, പക്ഷെ നമുക്ക് മനസ്സിലായി എന്നുള്ളൊരു ലെവലിലുള്ള കുറച്ച് ഒരു ഒരു മൈൻഡ് സെറ്റോട് കൂടെ ഈ ഒരു സിനിമ കാണാനിരുന്ന നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. സമയമുള്ളവർ തീർച്ചയായിട്ടും കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.